Hi dear friends, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോഫിയാണ്. ആ കോഫീൻ്റെ പേരാണ് DALGONA COFFEE. ഈ കോഫി കൊറിയക്കാരുടെ ഫേവറേറ്റ് കോഫിയാണ്. അപ്പോൾ നമുക്കിന്ന് ഇവിടെ ഇന്ത്യയിൽ ഈ കോഫി എങ്ങനെ ഉണ്ടാക്കുമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
ഇതിനായി ആദ്യമായിട്ട് നമുക്ക് 400 ഗ്രാം പാല് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി അടുത്തതായി നമുക്ക് DALGONA COFFEE തയ്യാറാക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പഞ്ചസാര, നെസ്കഫി പൗഡർ, കുറച്ച് വെള്ളവും. ആദ്യമായിട്ട് നമുക്ക് പഞ്ചസാര ഇടാം. ഇതിനായി ഞാൻ 2 സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് 2 സ്പൂൺ കോഫി പൗഡർ ആണ് ഇടേണ്ടത്. ഞാനിവിടെ നെസ്കഫിയുടെ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായി അതിൻ്റെ കൂടെ 2 സ്പൂൺ വെള്ളം ഒഴിക്കുക.
കൊണ്ടൊന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. അത് നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ ഹാൻഡ് ബ്ലെൻഡർ യൂസ് ചെയ്യാം, കോഫി ബ്ലെൻഡർ യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഹാൻഡ് ബ്ലെൻഡർ യൂസ് ചെയ്തിട്ടാണ് ഇത് മിക്സ് ചെയ്യാൻ പോകുന്നത്.
നെക്സ്റ്റ് നമുക്ക് ഇത് നന്നായി 5 മിനിറ്റ് ഹൈ സ്പീഡിൽ പതപ്പിച്ചെടുക്കുക. അങ്ങനെ നന്നായി പതപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ പരുവത്തിലാവുകയുള്ളൂ. ഇനി ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് DALGONA COFFEE prepare ചെയ്യാം. ഇതെൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ സജഷനാണ്. നെക്സ്റ്റ് ഈ മിക്സ്ചർ നമുക്ക് തണുത്ത പാലിൻ്റെ മുകളിൽ കുറച്ച് കുറച്ചായി ഇടാം. നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ ചൂടുപാൽ ഉപയോഗിക്കാവുന്നതാണ്.
നമ്മൾ DALGONA COFFEE ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് ഞാൻ 400 ഗ്രാം പാലിൽ 2 കപ്പ് കോഫിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്ത് നോക്കുക. Thank you.